ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകളുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ആഴ്ച ഒരു സംഭവം നടന്നു. രണ്ട് സംഭവങ്ങളാണ് നടന്നത്. ആ രണ്ട് സംഭവങ്ങൾ തമ്മിൽ നല്ല കണക്റ്റഡ് ആയതുകൊണ്ട് നമുക്ക് ആദ്യം ഒന്നാമത്തെ സംഭവം, പിന്നെ അതിനുശേഷം ഞാൻ രണ്ടാമത്തെ സംഭവം പറയാം. കേരളത്തിലെ അതിപ്രശസ്തമായിട്ടുള്ള ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൻ്റെ ഡോക്ടേഴ്സിൻ്റെ മീറ്റിംഗ് നടക്കുകയാണ്. എം ഡിയും അതിനകത്തുള്ള ബോർഡ് ഡയറക്ടർ ബോർഡ് മെമ്പേഴ്സും ഡോക്ടേഴ്സും ഒക്കെ അവിടെ സന്നിഹിതരാണ്, എല്ലാവരുമുണ്ട്. അവിടെ ഡയറക്ടർ ബോർഡ് മെമ്പർമാർ അവിടെ ഉള്ള ഒരു ഡോക്ടറെ, അതായത് ഒരു ന്യൂറോ സർജനെ വളരെ ക്രൂരമായിട്ട് അല്ലെങ്കിൽ വളരെയേറെ തീക്ഷ്ണമായ രീതിയിൽ ശകാരിക്കുകയാണ്, പരിഹസിക്കുകയാണ്, വിമർശിക്കുകയാണ്. കാരണം ഈ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ഡോക്ടേഴ്സ് എല്ലാം തന്നെ വളരെ വലിയ ശമ്പളം കൈപ്പറ്റുന്നവരാണ്. ലക്ഷങ്ങളാണ് അവരുടെ ഒരു മാസ ശമ്പളം. അതുകൂടാതെ മറ്റ് പല ആനുകൂല്യങ്ങളും കേരളത്തിലെ ഈ പ്രശസ്തമായ സ്വകാര്യ ആശുപത്രിയിലെ പ്രഗത്ഭരായിട്ടുള്ള ഡോക്ടർമാർക്ക് ലഭിക്കുന്നുണ്ട്. ഡോക്ടർമാർ വളരെ പ്രഗത്ഭന്മാരാണ്, അത് പറയാതെ വയ്യ. അവിടെ എന്തുകൊണ്ടാണ് ഈ ബോർഡ് മെമ്പേഴ്സ് എല്ലാവരും കൂടിയിട്ട് ഈ സർജനെ, ന്യൂറോ സർജനെ ശകാരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഈ മാസത്തെ ടാർജറ്റ് അദ്ദേഹം ഇതുവരെ അച്ചീവ് ചെയ്തിട്ടില്ല. മാസം തീരാൻ ഇനി രണ്ട് ദിവസം കൂടി മാത്രമേ ഉള്ളൂ. ടാർജറ്റ് ഒന്നും രണ്ടുമല്ല, അത് പല വിഭാഗങ്ങളിലും പല പല ടാർജറ്റാണ്. ചിലർക്ക് രണ്ട് ലക്ഷം രൂപ പൂർത്തീകരിക്കാനുണ്ട്, ചിലർക്ക് അഞ്ച് ലക്ഷമുണ്ട്, ചിലർക്ക് പത്ത് ലക്ഷമുണ്ട്, ചിലർക്ക് പന്ത്രണ്ടും പതിനഞ്ചും ഇരുപതും ഇരുപത്തിയഞ്ചും ലക്ഷം രൂപ അവർക്ക് ടാർജറ്റുകൾ മിക്കവർക്കും ബാക്കിയാണ്. നമ്മളുടെ ഈ ഡോക്ടർക്ക് പതിനഞ്ച് ലക്ഷം രൂപയാണ് ഇനിയും ടാർജറ്റിൻ്റെ എമൗണ്ട് അച്ചീവ് ചെയ്യാനുള്ള ബാക്കിയുള്ളത്. മാസം തീരുവാനായി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഹോസ്പിറ്റലിൻ്റെ എം ഡി അടക്കം അതിൻ്റെ ചെയർമാൻ അടക്കം മറ്റുള്ള എല്ലാ എല്ലാവരും കൂടെ വളഞ്ഞിട്ട് നമ്മളുടെ ഈ ന്യൂറോ സർജനോട് പറയുകയാണ്, താങ്കൾക്ക് ഇത്ര കൈപ്പുണ്യമുള്ള ആളല്ലേ, താങ്കൾക്ക് ഇത്ര പ്രഗത്ഭനായ ആളുകൾ ആളല്ലേ താങ്കൾ, എന്തുകൊണ്ടാണ് ഈ പന്ത്രണ്ട് ലക്ഷം രൂപ ഇത്രയും വലിയൊരു ഹോസ്പിറ്റലിൽ താങ്കൾ ജോലി ചെയ്തിട്ട് ഞങ്ങൾ നിങ്ങൾ പറഞ്ഞ സാലറി, നിങ്ങൾ പറഞ്ഞ ശമ്പളം ഞങ്ങൾ ഒരു മടിയും കൂടാതെ നിങ്ങൾക്ക് തരാനായിട്ട് തയ്യാറായില്ലേ? നിങ്ങൾക്ക് എല്ലാ സംവിധാന ക്രമങ്ങളും ഞങ്ങൾ അനുവദിച്ച് തന്നിട്ടില്ലേ? എന്നിട്ട് എന്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ടാർഗറ്റ് അച്ചീവ് ചെയ്യാനുള്ള ഈ പന്ത്രണ്ട് ലക്ഷം രൂപ അല്ലെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപ എത്രയും വേഗം നിങ്ങൾ അച്ചീവ് ചെയ്യാൻ സാധിക്കുന്നില്ല? നിങ്ങൾ വിചാരിച്ചാൽ അത് ഞൊടിയിടയിൽ സാധിക്കുന്ന കാര്യമല്ലേ അത്? നിങ്ങളൊരു ഡോക്ടറല്ലേ എന്ന് ചോദിക്കുകയാണ്. ന്യൂറോ സർജൻ എല്ലാ എല്ലാ മാസവും അയാൾ പകുതിയാകുമ്പോൾ മുമ്പ് തന്നെ ടാർഗറ്റുകളെല്ലാം അച്ചീവ് ചെയ്യുന്നതാണ്. ഈ ടാർഗറ്റ് അച്ചീവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു രോഗി അയാളുടെ അടുത്ത് രോഗവുമായി വന്നു കഴിഞ്ഞാൽ നൂറ് രൂപയുടെ നൂറ് രൂപയുടെ മരുന്നിൽ തീരുന്ന രോഗമാണ് എങ്കിൽ അതിനൊരു പതിനായിരം രൂപയിലേക്കാക്കി മാറ്റുക, അയാളുടെ ഒരു സ്കാനിങ് ചെയ്യുക, സി ടി സ്കാൻ ചെയ്യുക, മറ്റുള്ള പല പല ചെക്കപ്പ് ചെയ്യുക, ബ്ലഡ് ആവശ്യത്തിലധികമായിട്ട് ബ്ലഡും മറ്റുള്ള സംഗതികളും എല്ലാം എന്തൊക്കെ ടെസ്റ്റിംഗ് നടക്കാമോ എല്ലാ ടെസ്റ്റിംഗ് ചെയ്തിട്ട് ആ നൂറ് രൂപയെ ഒരു പതിനായിരം രൂപയിലേക്ക് എത്തിക്കേണ്ടത് അയാളുടെ ധാർമ്മിക ഉത്തരവാദിത്തമാണ്. നമ്മളുടെ ഇവിടെ ഏറ്റവും കൂടുതലായിട്ട് കച്ചവടം നടക്കുന്ന ഒരു മേഖലയാണ് ആരോഗ്യ മേഖല എന്ന് ഉള്ള കാര്യം എല്ലാവർക്കും വളരെ സത്യസന്ധമായിട്ട് അറിയാവുന്ന ഒരു വസ്തുതയാണ്. അതുകൊണ്ടാണ് മറ്റുള്ള ഏത് പലചരക്ക് കടയേക്കാൾ കൂടുതൽ കൂടുതൽ കൂടുതലായിട്ട് ആശുപത്രികൾ ഉയർന്നു വരുന്നത്. ഈ ഉയർന്നു വരുന്ന ആശുപത്രികളൊക്കെ ഇതുപോലെ ടാർഗറ്റ് ബേസ്ഡ് ആണോ അല്ലെങ്കിൽ അവിടെയുള്ള എല്ലാ ഡോക്ടേഴ്സും ഇങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. ഞാൻ എല്ലാവരും അടച്ച് ആക്ഷേപിക്കുകയല്ല. പക്ഷേ സത്യസന്ധമായ ചില വസ്തുത എന്ന് പറഞ്ഞാൽ മിക്കവാറുമുള്ള എല്ലാ പ്രൈവറ്റ് ആശുപത്രികളിലും അവിടുത്തെ ഡോക്ടർമാർക്ക് ടാർഗറ്റ് ഉണ്ട്. ആ ടാർഗറ്റ് അച്ചീവ് ചെയ്തില്ല എങ്കിൽ തീർച്ചയായിട്ടും ചിലർക്ക് അവരുടെ സാലറി പോലും ഹോൾഡ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. അവർ ആ ടാർഗറ്റ് അച്ചീവ് ചെയ്തതിന് ശേഷം മാത്രമേ അവരുടെ സാലറി പോലും റിലീസ് ചെയ്ത് നൽകുകയുള്ളൂ. അത് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള ആശുപത്രികളുടെ മാത്രം പ്രത്യേകതയല്ല, വളരെ പ്രഗത്ഭമായിട്ടുള്ള ഇന്ത്യയിലെ മിക്കവാറുമുള്ള എല്ലാ പ്രൈവറ്റ് ആശുപത്രികളിലും ഇത്തരത്തിലുള്ള ഒരു പ്രവണതയാണ് മുന്നോട്ട് നടന്നു നീങ്ങുന്നത്. അപ്പോൾ എനിക്ക് പരിചയമുള്ള ആ ഡോക്ടറാണ് അദ്ദേഹം. അവരുടെ മീറ്റിംഗ് കഴിഞ്ഞു. ഞാൻ ഉച്ചയ്ക്ക് ശേഷം ഞാൻ അദ്ദേഹത്തെ ഒന്ന് വിളിച്ചപ്പോൾ അദ്ദേഹം വളരെ ഡെസ്പായിരുന്നു. വളരെയേറെ സങ്കടത്തോടു കൂടി പറഞ്ഞു, എനിക്ക് വളരെയേറെ തലവേദനയാണ്, ഒരു സുഖവും തോന്നുന്നില്ല, ആകെപ്പാടെ ബുദ്ധിമുട്ടിലാണ്, ആകെപ്പാടെ ഒരു സു ഒരു ടെൻസ്ഡാണ് എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് പ്രശ്നം, പ്രശ്നം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ഒറ്റ വാക്കിൽ മറുപടി പറഞ്ഞു, ഞാൻ ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടില്ല, ഇനിയുമുണ്ട് പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് അടുത്തോളമുണ്ട്, അത് ഈ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് എനിക്ക് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കണം, സാധിച്ചില്ലെങ്കിൽ എൻ്റെ ജോലി കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെയാണ്, എന്ത് ചെയ്യും, ഇത്രയും പഠിച്ച ലക്ഷങ്ങളും കോടികളും ഒക്കെ പഠിച്ച സീറ്റിൻ്റെ പൈസയൊക്കെ കൊടുത്തിട്ടാണ് എം ബി ബി എസ് എടുത്തത്, എത്രമാത്രം ചിലവുകളാണുള്ളത്, എഡ്യൂക്കേഷൻ ലോണും മറ്റു പല പല ലോണുകളും ഒക്കെ എടുത്താണ് ഈ ജോലിയിലേക്ക് കയറിയത്. എന്നിട്ട് കയറിയിട്ട് ഒരു വളരെ വലിയൊരു ആശുപത്രിയിലേക്ക് വളരെ ബുദ്ധിമുട്ടിയാണ് എനിക്ക് അവിടെ ഒരു പോസ്റ്റ് കിട്ടിയത്. ആ പോസ്റ്റ് നന്നായിട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ പറയുന്ന സാലറി മന്ദം മാസലി മന്ത്ലി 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 മാസത്തിൽ എനിക്ക് ലഭ്യമാകണമെങ്കിൽ ആശുപത്രിക്കാർ എനിക്ക് നൽകുന്നതിന് ടാർഗറ്റ് എനിക്ക് അച്ചീവ് ചെയ്തേ പറ്റത്തുള്ളൂ. ടാർഗറ്റ് അച്ചീവ് ചെയ്തില്ല എങ്കിൽ ബുദ്ധിമുട്ടാണ്. ആകെപ്പാടെ കണ്ടീഷൻ നിങ്ങൾക്കറിയില്ല. മറ്റുള്ള എല്ലാ ജോലികളെക്കാളും ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു ജോലിയായി മാറിയിരിക്കുകയാണ് medical ഫീൽഡ് എന്ന് അദ്ദേഹം പറഞ്ഞു. വളരെ സത്യസന്ധമായിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞ സംഗതിയാണ് ഇത്. വളരെ വസ്തുനിഷ്ഠമായിട്ടുള്ള വളരെ ഏറെ ശരിയായിട്ടുള്ള ഒരു ഫാക്റ്റാണ്. അന്ന് വൈകുന്നേരം അദ്ദേഹം ഞാൻ അദ്ദേഹത്തിൻ്റെ കാര്യം എന്തായി എന്നറിയാനായിട്ട് ഞാൻ വീണ്ടും ഒന്ന് വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഓ സമാധാനമായി, ഒരു ഇരയെ കിട്ടിയിരുന്നു, ഒന്ന് രണ്ട് കേസ് കെട്ട് വന്ന് കൂടിയിട്ടുണ്ട്, എന്താണെങ്കിലും ഈ മാസം മുപ്പത്തി ഒന്നിന് മുമ്പ് എനിക്ക് ടാർഗറ്റ് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞ് അദ്ദേഹം സന്തോഷത്തോടു കൂടി പറഞ്ഞിട്ട് പറഞ്ഞു, പറ്റുകയാണെങ്കിൽ ലേറ്റ് നൈറ്റ് നമുക്ക് ഒന്ന് കാണാം എന്ന് പറയുകയും ചെയ്തിട്ടാണ് അദ്ദേഹം ഫോൺ കട്ട് ചെയ്തത്. എനിക്ക് മനസ്സിലായി ഏതോ ഒരു പാവപ്പെട്ടവൻ, ഏതോ ഒരു ഇര ആ വലയിൽ ചെന്ന് കുടുങ്ങിയിട്ടുണ്ട്. ആ വലയിൽ ചെന്ന് കുടുങ്ങിയ ഇരയെ അവര് അങ്ങേയറ്റം അങ്ങേയറ്റം വെളുപ്പിച്ചിട്ട് മാത്രമേ, പച്ച മലയാളത്തിൽ പറഞ്ഞ വെളുപ്പിച്ചിട്ട് മാത്രമേ അവര് അതിനെ അവിടെ നിന്ന് റിലീസ് ചെയ്യുകയുള്ളൂ.
അപ്പോൾ ഇനി നമുക്ക് ഇതുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള മറ്റൊരു സംഗതി പറയുന്നതിന് മുൻപ് ഞാൻ എല്ലാവരോടും അപേക്ഷിക്കുകയാണ്, ദയവ് ചെയ്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ആളുകളിലേക്ക് എത്തിക്കണം. കാരണം സത്യം തേടിയുള്ള ഈ യാത്രകൾ നമ്മൾ എല്ലാവരിലേക്കും എത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ചിലപ്പോൾ ചില ആളുകൾ പരാതി പറയാറുണ്ട്, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്താറുണ്ട്. പല തരത്തിലുള്ള നമുക്ക് പുറത്തു പറയാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ചില ചില കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. പക്ഷേ നമ്മൾ തോറ്റ് പിന്നോട്ട് മാറുന്നവൻ എന്നും തോറ്റ് പിന്നോട്ട് തന്നെ മാറിക്കൊണ്ടിരിക്കും. ജീവിതത്തിൽ നമ്മൾ കാണുന്ന സത്യസന്ധമായ കാര്യങ്ങൾ, നമ്മുടെ സാധാരണ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, വേദനകൾ, കഷ്ടപ്പാടുകൾ, അവ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എളിയ തോതിൽ എത്തിക്കുകയാണ്. ഞാനിതിന് സമാനമായിട്ടുള്ള മറ്റൊരു കാര്യം പറയാം. ആ അന്നേ ദിവസം വൈകുന്നേരം ഒരു ഉയരത്തിലുള്ള മരത്തിൽ നിന്ന് വീണ ഒരാളെ ആ കേരളത്തിലെ പ്രശസ്തമായ സ്വകാര്യ ആശുപത്രിയിലേക്ക് പെട്ടെന്ന് വളരെ വേഗം എത്തിക്കുകയുണ്ടായി. അദ്ദേഹത്തിന് പരീ പിന്നെ പരിശോധിച്ചതിന് ശേഷം doctor പറഞ്ഞു ന്യൂറോയിലേക്ക് അദ്ദേഹത്തെ മാറ്റി. ന്യൂറോയിലുള്ള പല പല ഡിപ്പാർട്ട്മെന്റുമായിട്ട് കണക്റ്റഡാണ്. പിന്നെ ഓർത്തോയുണ്ട്, ന്യൂറോയുണ്ട്, അതുകൂടാതെ തന്നെ ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ട ധാരാളം മൂന്നോ നാലും ഡിപ്പാർട്ട്മെന്റുകൾ കണക്റ്റഡ് ആണ്. അതായത് ഒരു മനുഷ്യന് ഉയരത്തിൽ നിന്ന് വീഴുമ്പോൾ ഏതൊക്കെ ക്ഷതങ്ങളാണ് ഏൽക്കുന്നത്, എന്തൊക്കെ അപാകതകളാണ് അയാൾക്ക് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒരു ഭാഗം മാത്രമായിരിക്കുകയില്ലല്ലോ. പെട്ടെന്ന് തന്നെ ന്യൂറോയിലേക്ക് വന്നപ്പോൾ അവരെ പറഞ്ഞ സംഗതി, ഇദ്ദേഹത്തിന് ഒരിക്കൽ ജീവിതത്തിൽ ഒരിക്കലും ചലനശേഷി തിരിച്ചു കിട്ടുകയില്ല, എത്രയും പെട്ടെന്ന് ഒരു ഓപ്പറേഷൻ നടത്തണം, അഞ്ച് ലക്ഷം രൂപ അടുത്താകും ഓപ്പറേഷൻ്റെ ചാർജ്. അത് വിതിൻ മണിക്കൂറുകൾക്കകം ചെയ്തില്ലെങ്കിൽ ആളുടെ അപകട ആള് വളരെയേറെ അപകട നിലയിലേക്ക് പോകും. പിന്നീട് ഒരിക്കലും അദ്ദേഹം ചിലപ്പം ജീവച്ഛവമായിരിക്കേണ്ടി വരുമായിരിക്കാം. എത്രയും വേഗം പിന്നെ ഓപ്പറേഷനുള്ള സെറ്റപ്പുകൾ ചെയ്യണം, ഓപ്പറേഷൻ ചെയ്തേ മതിയാവും, മറ്റൊരു മാർഗമില്ല. അതും എത്രയും പെട്ടെന്ന് അരമണിക്കൂറിനുള്ളിലാണെങ്കിൽ അരമണിക്കൂർ അദ്ദേഹത്തെ അവിടുന്ന് മൂവ് ചെയ്യിക്കാൻ പോലും സാധ്യമല്ല എന്നുള്ള രീതിയിലാണ് ആശുപത്രിക്കാരുടെ നിലപാട്. പാവപ്പെട്ട ഭാര്യ എന്ത് ചെയ്യും? ആകെപ്പാടെ അഞ്ച് സെന്റ് സ്ഥലവുമുണ്ട്, അല്പം സ്വർണവും അതും ഒക്കെ ഉണ്ടെന്ന് വീട്ടുകാരെ അവരെ ഇവരെ എല്ലാവരെയും വിളിച്ചു. ഇത്തരത്തിലൊരു ഒരു കേസാകുമ്പോൾ വളരെ വേഗം ആൾക്കാരൊക്കെ സഹായ സഹായിക്കാണ്ട് ഒരു ഇടത്തരക്കാരനോ അല്ലെങ്കിൽ സാധാരണക്കാരനാണെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ സഹായ സഹകരണങ്ങൾ വരും. എങ്ങനെയെങ്കിലുമൊക്കെ ആ സഹായ സഹകരണങ്ങൾ എത്തി അവർ പറഞ്ഞ തുക എത്രയും പെട്ടെന്ന് അവിടെ കെട്ടിവെക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഓപ്പറേഷൻ വളരെ നന്നായിട്ട് നടന്നു, ഓപ്പറേഷൻ വിജയിച്ചു. ന്യൂറോയുടെ ഓപ്പറേഷൻ വിജയിച്ചപ്പോൾ പറഞ്ഞു പേടിക്കാൻ ഒന്നും കാര്യമൊന്നുമില്ല, എല്ലാം ശരിയായിട്ട് നടന്നോളും, നിങ്ങൾ മറ്റുള്ള കാര്യങ്ങളൊന്നും നോക്കേണ്ട കാര്യമില്ല. ന്യൂറോ സംബന്ധമായിട്ടുള്ള അതിൽ നിന്ന് അദ്ദേഹം റിക്കവർ ചെയ്തിട്ടുണ്ട്, നമുക്ക് കാത്തിരിക്കാം, നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, നമ്മൾ താൻ പാതി ദൈവം പാതി എന്നുള്ളതാണല്ലോ, നിങ്ങൾ നന്നായിട്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചോളൂ, മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല. അദ്ദേഹം ഇത്ര ഉയരത്തിൽ നിന്ന് വീണയാളല്ലേ, മറ്റു പല ക്ഷതങ്ങളുമുണ്ട്, നട്ടലിനൊക്കെ ക്ഷതമുണ്ട്, മറ്റു പല സംഗതികളുമുണ്ട്. നമുക്ക് അടുത്ത ദിവസം രണ്ടോ മൂന്നോ ദിവസം ഒബ്സർവേഷൻ കിടക്കട്ടെ. അയാൾ I C യുവിലാണ് കിടക്കുന്നത്. ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് മൂന്നാലഞ്ച് ദിവസം അഞ്ച് ദിവസമെങ്കിലും മിനിമം കിടക്കണം I C യുവിൽ. അതിനുശേഷം നമുക്ക് മറ്റു വിവരങ്ങൾ അറിയാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അശ്വിനിപാദം പോലെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും വന്നു. അദ്ദേഹത്തിന് വീണ്ടും ഒരു ഓപ്പറേഷൻ വേണം. അദ്ദേഹത്തിന്റെ നട്ടെല്ല് പൂർണ്ണമായിട്ടും തകർന്നിരിക്കുകയാണ്. മറ്റു പല കുഴപ്പങ്ങളുണ്ട്. ഓർത്തോയുടെ സംഗതിയിൽ നിന്ന് വന്ന സംഗതികളാണ്. അതിനും എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ വേണം. രണ്ട് ലക്ഷം രൂപയാണ് ഓപ്പറേഷൻ ചിലവ്. അതില്ലാണ്ട് മറ്റു മാർഗങ്ങൾ ഒന്നും തന്നെയില്ല. എന്ത് ചെയ്യാൻ സാധിക്കും? ഉള്ള സംഗതികളെല്ലാം പണയത്തിലാണ്. സ്വർണ്ണമൊക്കെ പണയം വെച്ചു, അവരോട് ഇവരോടൊക്കെ മേടിച്ചു. ആകെ പാടെ അഞ്ച് സെന്റ് സ്ഥലമാണുള്ളത്. മൂന്ന് പറക്കം പറ്റാത്ത കുഞ്ഞുങ്ങളാണ് ആ സ്ത്രീയുടെ, അല്ല ആ അദ്ദേഹം അവിടെ കിടക്കുന്നയാളുടെ ഭാര്യയ്ക്ക് ആകെപ്പാടെ അല്പ സ്വർണവും മറ്റും ഉണ്ടായിരുന്നു. അതെല്ലാം ആയി. പിന്നെ ഉള്ളത് അഞ്ച് സെന്റ് സ്ഥലമാണ്. കുഞ്ഞുങ്ങൾ മൂന്ന് പേരുണ്ട്. അവരും കുഞ്ഞുങ്ങളും ആ I C യുവിൻ്റെ വാതിക്കൽ നിന്ന് തേങ്ങി തേങ്ങി ഏങ്ങലടിച്ച് കരയുകയാണ്. ധാരാളം ആളുകളും കൂടെ ജോലി ചെയ്യുന്ന ആളുകളും അവരും ഇവരും ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ സാധിക്കും? അടുത്ത് തന്നെ നമ്മുടെ മറ്റേ ഓപ്പറേഷൻ നടന്നില്ലെങ്കിൽ ഒരാളുടെ ജീവിതത്തിന് ഈ ഒരാളുടെ ജീവിതത്തിന് വിലയിടുന്നത് ആശുപത്രിക്കാരാണ്. അവർ നിശ്ചയിക്കുകയാണ്, അഞ്ച് അല്ലെങ്കിൽ പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ഉണ്ടെങ്കിൽ മാത്രമേ ഇദ്ദേഹത്തെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് അദ്ദേഹത്തിന് ഒരു വിലയിടുന്നത് ആ പ്രശസ്തമായ ആശുപത്രിക്കാരാണ്. വീണ്ടും അവർ പൈസ സംഘടിപ്പിച്ചു. ഉണ്ടായിരുന്ന ആധാരം കൊണ്ട് പണയം എത്തി അഞ്ച് സെന്റ് സ്ഥലമൊക്കെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ എന്നാ കിട്ടാനാണ്? എന്നാലും മറ്റുള്ള ആളുകളുടെ സഹായത്തോടു കൂടി പണയം വെച്ച് നടന്നു. ഓപ്പറേഷൻ നടന്നു. ഓപ്പറേഷൻ വിജയകരമായി. ഒന്നും പേടിക്കേണ്ട, താൻ പാതി ദൈവം പാതി, എല്ലാം ആശ എല്ലാം ദൈവത്തിന് വിട്ടുകൊടുത്തേക്കുകയാണ്. നിങ്ങൾ അവിടെ ഇരുന്നോളൂ, അദ്ദേഹം I സിയുലാണ്, അവിടെ കിടക്കേണ്ടി വരും, നമുക്ക് നോക്കാം, പുരോഗതിയുണ്ട്, കാര്യങ്ങളിൽ പുരോഗതിയുണ്ട് എന്ന് പറഞ്ഞു. കണ്ണീരും കയ്യുമായിട്ട് ഭാര്യ ഉറക്കമൊഴിച്ച് കാത്തിരിക്കുന്നു. മക്കൾ അച്ഛൻ്റെ ആരോഗ്യ വിവരത്തിൽ എപ്പോഴും നന്നായി പോകാനായിട്ട് പ്രാർത്ഥിക്കുന്നു. മാതാപിതാക്കൾ പ്രാർത്ഥിക്കുന്നു. കൂട്ടുകാരൊക്കെ വരുന്നു പോകുന്നു പ്രാർത്ഥിക്കുന്നു. വരുന്നവരൊക്കെ അഞ്ചും പത്തും അഞ്ഞൂറും അഞ്ഞൂറും ആയിരവും രണ്ടായിരവും ഒക്കെ ആയിട്ട് ആ പാവപ്പെട്ട സ്ത്രീയുടെ കൊടുത്തിട്ട് പോകുന്നു. എങ്ങനെയാണെങ്കിലും അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം, അതാണ് അവരുടെ ഏറ്റവും വലിയ ഉദ്ദേശം. ദിവസങ്ങൾ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല പത്ത് ദിവസങ്ങൾ കടന്നുപോയി. യാതൊരു യാതൊരു പ്രത്യാശയുമില്ല. അദ്ദേഹം ആ കിടക്കുന്ന കിടപ്പ് അങ്ങനെ തന്നെയാണ്. ന്യൂറോ പറഞ്ഞ് ന്യൂറോയുടെ കുഴപ്പമെല്ലാം ഓക്കെയായി. നട്ടലിൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു, അതും കുഴപ്പമില്ല. പക്ഷേ അദ്ദേഹത്തിന് തലയ്ക്കാണ് സാരമായിട്ട് ക്ഷതമേറ്റിരിക്കുന്നത്. ആ വീഴ്ചയിൽ അദ്ദേഹത്തിന് ഹൃദയത്തിന് ചെറിയ സംഭവങ്ങൾ വന്നിരുന്നു. അതുകൊണ്ട് ഹൃദയാഘാതവും ചെറുതായിട്ട് വന്നതായിട്ട് ഒരു ഒരു സംഗതിയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കാം, നമുക്ക് കുഴപ്പമില്ലാതെ നമുക്ക് നോക്കാം, ഒരു കുഴപ്പമില്ലാതെ നമുക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതം തിരിച്ചു കിട്ടുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ആ ഈ സമയത്ത് വീണ്ടും പ്രൈവറ്റ് ആശുപത്രിയാണ് അദ്ദേഹത്തെ ഒന്ന് ആ വെന്റിലേറ്ററിൽ നിന്ന് എല്ലാ എക്യുപ്മെൻറ്റ് സഹായത്തോടു കൂടിയാണ് അദ്ദേഹം ജീവിക്കുന്ന. ഒരു നിമിഷം പോലും അദ്ദേഹത്തെ ആ എക്യുപ്മെൻറ്റുകൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്ന് മാറ്റി വയ്ക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. അങ്ങനെ മാറ്റിയാൽ മരണം ഉറപ്പാണ്. വീണ്ടും ആശുപത്രി അധികൃതർ പറയുന്നു, വീണ്ടും അഞ്ച് ലക്ഷം രൂപ എടുത്ത് വീണ്ടും ചിലവ് വരും, അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഒരു സ്കോപ്പ് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞത്. അതായത് ഓരോ ഡിപ്പാർട്ട്മെന്റിലും ഒരു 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 രോഗി അവിടെ കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്യാനായിട്ട് അവൻ എത്രമാത്രം സാമ്പത്തിക സ്ഥിതി ഉള്ളവനാണ്, സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തവനാണ് എന്ന രീതിയിലേക്കുള്ള യാതൊരു കാഴ്ചപ്പാടുകൾക്കും അവിടെ യാതൊരു പ്രസക്തിയുമില്ല. അവിടെ മാനുഷിക മൂല്യങ്ങൾക്ക് മാനുഷിക മൂല്യങ്ങൾക്ക് യാതൊരു പ്രസക്തിയുമില്ലാത്ത, യാതൊരു ഇമ്പോർട്ടൻസും കൊടുക്കാത്ത ഒരു ഒരു മേഖലയായി മാറിയിരിക്കുകയാണ് ഇന്നത്തെ ആശുപത്രി സംവിധാനം. തികച്ചും തുറന്നു പറയുകയാണ്, തികച്ചും വളരെ പച്ചയായിട്ട് പറയുകയാണ്, നമ്മുടെ ഇന്നത്തെ ആശുപത്രിയിൽ കച്ചവടം കച്ചവടം അതിൻ്റെ മുകളിലുള്ള കച്ചവടം എന്നല്ലാതെ മറ്റു യാതൊരു സംഗതികളുമില്ല. ചെറിയ അസുഖങ്ങളായി ചെല്ലുന്നവരെ പോലും ചില ആളുകൾ ഭാഗ്യം കൊണ്ടൊക്കെ നന്നായിട്ട് വലിയ കുഴപ്പമൊന്നുമില്ലാതെ വരും. എന്നാൽ അല്പ അസുഖങ്ങൾ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ നൂറ് രൂപ ആയിരത്തിലേക്കും പതിനായിരത്തിലേക്കും ഒരു ലക്ഷത്തിലേക്കും മിനിമം എത്തിച്ചിട്ട് അപ്പോൾ ഉള്ളവനാണെന്നുണ്ടെങ്കിൽ ഒരു സന്തോഷമാണ്. നമുക്കാണെങ്കിലും ഓക്കെ, നമ്മൾ ആശുപത്രിയിൽ പോയി അത്യാവശ്യം നല്ല treatment ഒക്കെ തന്നു, നമ്മൾ കുഴപ്പമില്ലാതെ വന്നു, നമുക്കൊരു ആഹ്ലാദമാണ്, നമ്മളൊക്കെ ആശ്വാസമാണ്. അല്ലെങ്കിൽ നമ്മൾ ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് പോകുമ്പോഴത്തേക്കും എന്തിനും വരുന്ന ആംബിസിലിനും അല്ലെങ്കിൽ പാരസെറ്റമോളിനും നമ്മളെ പറഞ്ഞു വരുമ്പോൾ നമുക്ക് പുച്ഛമാണ്. അവരെല്ലാത്തിനും ഈ വെള്ള ഗുളിക, ഈ ചുവന്ന മരുന്ന് മാത്രമാണ് തരുന്നത്, അവർക്ക് വേറെ മരുന്നൊന്നുമില്ല. നമ്മൾ അങ്ങനെ പുച്ഛിക്കേണ്ട കാര്യമില്ല. വളരെയേറെ പ്രഗത്ഭമതികളായ ധാരാളം ഡോക്ടർമാർ നമ്മുടെ ഇന്നത്തെ ഗവൺമെൻറ് സംവിധാനത്തിലുള്ള എല്ലാ ആശുപത്രികളിലും ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മറക്കാതിരിക്കുക, വിസ്മരിക്കാതിരിക്കുക. നമ്മുടെ എറണാകുളത്തുള്ള ഈ മരത്തിൽ നിന്ന് വീണ ആ അദ്ദേഹം അവിടെ ആശുപത്രിയിൽ നീണ്ട ഇരുപത്തിരണ്ട് ദിവസം അവിടെ കിടക്കുകയാണ്. അദ്ദേഹം ശരിയായിട്ടുള്ള കാര്യം പറഞ്ഞാൽ അദ്ദേഹം മരിച്ചിട്ട് നാല് ദിവസങ്ങൾ കഴിഞ്ഞു. നാല് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ആ ഡെഡ് ബോഡി അവർ ആ വെന്റിലേറ്ററിൽ വെച്ചിട്ട് അദ്ദേഹത്തിന് എല്ലാ സംവിധാനങ്ങളും കൊടുത്തിട്ട് ഓരോ ദിവസവും ബില്ലുകളായിട്ടും ഇഞ്ചക്ഷനായിട്ടും വില കൂടി ഇഞ്ചക്ഷൻ മുപ്പത്തയ്യായിരം ഇരുപത്തയ്യായിരം നാൽപ്പതിനായിരം ഉള്ള ഇഞ്ചക്ഷൻ്റെ മരുന്നുകൾ ഈ പാവപ്പെട്ട ആളുകളെ പിഴിഞ്ഞ് അവരോട് പറയുകയാണ്, നിങ്ങൾ പിരിവെടുക്കൂ, നിങ്ങൾ കണ്ടിട്ടില്ലേ പല സ്ഥലങ്ങളിൽ പോയിട്ട് ആൾക്കാർ പാട്ട് പാടി പൈസ സമ്പാദിക്കുന്ന സംഗതികൾ കണ്ടിട്ടില്ലേ, അതുപോലെ നിങ്ങൾ ഏത് വിധേനയും നിങ്ങൾ പിരിവെടുത്തു പിരിവെടുത്ത് കൊണ്ടുവരും, നമുക്ക് അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് ഇരുപത്തിനാലാമത്തെ ദിവസം ഡോ അവരെ എല്ലാ ഇവരുടെ കയ്യിൽ നിന്ന് കിട്ടാവുന്നത് മാക്സിമം ലഭ്യമായി എന്നുള്ള കാര്യം ഉറപ്പ് വന്നു. ഇനി അവരുടെ നിന്ന് ഒരു പൈസ പോലും കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് മരിച്ച അഞ്ച് ദിവസമായ ആ ഡെഡ് ബോഡീനെ ആ വെന്റിലേറ്ററിൽ വെച്ചതിന് ശേഷം ആറാം ദിവസം എടുത്തിട്ട്, അതായത് ഇരുപത്തിമൂന്നാം ദിവസം പറയുകയാണ്, നിങ്ങളുടെ ഭർത്താവ് മരണപ്പെട്ടു പോയി, നമ്മൾ പരിശ്രമിക്കാവുന്നതിൻ്റെ പരമാവധി നമ്മൾ ശ്രമിച്ചു, ഓപ്പറേഷൻ ചെയ്തു, മറ്റെല്ലാ സംവിധാനങ്ങളും ചെയ്തു, പക്ഷേ അദ്ദേഹത്തിന്റെ ജീവൻ നമുക്ക് രക്ഷിക്കാനായിട്ട് സാധിച്ചില്ല. സർവേശ്വരൻ അദ്ദേഹത്തിന്റെ ജീവൻ എടുത്തു, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എല്ലാം അവിടുത്തെ കയ്യിലല്ലേ, എല്ലാം ദൈവത്തിന്റെ കയ്യിലല്ലേ എന്ന് പറഞ്ഞ് ഡോക്ടർമാർ തലകുനിച്ച് തിരിച്ചു നടന്നു. സ്ട്രെച്ചറിൽ അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി കിട്ടി. വീട്ടുകാർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? എല്ലാം നഷ്ടപ്പെട്ടു. പണയ ഉള്ള വീട് പണയത്തിലായി, വീട് പോയി, സ്വർണം പോയി, നാട് മുഴുവൻ കടമായി. അത് കൂടാതെ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒരു ദിവസം ബസ്സിൽ ഓടി അതിൻ്റെ പിരിവുകൾ നടന്നു. ആൾക്കാർ പാട്ട് പാടി അല്ലെങ്കിൽ ബക്കറ്റ് പിരിവുകൾ നടത്തിയിട്ട് കിട്ടാവുന്ന പൈസയൊക്കെ സമ്പാദിച്ച് കിട്ടാവുന്ന പൈസ എല്ലാം സ്വരുക്കൂടി സ്വരുക്കൂട്ടി കേരളത്തിലെ അതിപ്രശസ്തമായ ആ ആശുപത്രിയിലേക്ക് കൊടുക്കുകയും ആ ആശുപത്രിയുടെ മാനേജ്മെൻറ്റിന് കൊടുത്ത് അവരത് ഹാപ്പിയാകുകയും അവിടെ ജോലി ചെയ്യുന്ന ഡോക്ടേഴ്സിൻ്റെ പല പല ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആളുകളെല്ലാം അവരുടെ ഇതുപോലെയുള്ള പല പല രോഗികളിൽ നിന്നായിട്ട് അവർ അവരുടെ ടാർജറ്റ് അവരുടെ ടാർജറ്റ് അച്ചീവ് ചെയ്യുകയും അവർക്ക് ലക്ഷങ്ങൾക്ക് മുകളിലുള്ള സാലറി അവർക്ക് അവർക്ക് കിട്ടി. അവർക്ക് കിട്ടാനുള്ള സകല സൗകര്യങ്ങളും ആർഭാടങ്ങളും അവർക്ക് ലഭിക്കുകയും ചെയ്തു. പാവപ്പെട്ട രോഗികൾ പ്രത്യാശയും പ്രതീക്ഷയോട് കൂടിയിട്ട് നമ്മുടെ ജീവിതത്തിൽ ആളുകൾക്ക് ഈശ്വരൻ കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നയാൾ ഡോക്ടർമാരാണ്. അവരിൽ പ്രതീക്ഷ അർപ്പിച്ചാണ് നമ്മൾ ഓരോരുത്തരും ഒരു അസുഖം വരുമ്പോൾ നമ്മൾ നമ്മൾ ആശുപത്രിയിൽ നമ്മൾ കാത്തിരിക്കുന്ന, ആശുപത്രിയിലെ ബെഞ്ചിൽ നമ്മൾ കാത്തിരിക്കുന്നത് നമ്മൾ പ്രത്യാശയോടുകൂടി, നമ്മളൊരു പ്രാർത്ഥനാനിരതമായ മനസ്സോടുകൂടി നമ്മുടെ ക്ഷേത്രങ്ങളിലോ പള്ളിയിലോ അമ്പലത്തിലോ ഒന്നുമല്ലെങ്കിൽ നമ്മൾ പിന്നെ പ്രാർത്ഥനാനിരതമായ മനസ്സോട് നമ്മൾ കാത്തിരിക്കുന്നത് ആശുപത്രിയുടെ വരാന്തയിലാണ്, I C യുവിൻ്റെ മുമ്പിലാണ്, ദൈവമേ എൻ്റെ ഭർത്താവിനെ അല്ലെങ്കിൽ എൻ്റെ അച്ഛനെ അല്ലെങ്കിൽ എൻ്റെ അമ്മേനെ എൻ്റെ ഭാര്യേനെ എൻ്റെ കുഞ്ഞിനെ എനിക്ക് ജീവനോടെ തിരിച്ചു നൽകണേ എന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥനയോടെ ഇരിക്കുകയാണ്. ആ പ്രാർത്ഥനയൊക്കെ വെറും വിഫലമാണ്. ആ പ്രാർത്ഥനകൾക്കൊക്കെ മുകളിലാണ് നമ്മളുടെ ആശുപത്രിയിലെ വ്യവസ്ഥിതി, അവിടുത്തെ സംവിധാനക്രമം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകൾ ഇത്തരത്തിലുള്ള പച്ചയായ ആവിഷ്കാരങ്ങളും പച്ചയായ സത്യസന്ധമായ വസ്തുതകളുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങൾ ആലോചിക്കുക, അഭിപ്രായം പറയുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ദയവ് ചെയ്ത് അറിയിക്കുക. ട്രാവൽ വിത്ത് സുനു നമുക്ക് വീണ്ടും സത്യസന്ധമായ മറ്റൊരു എപ്പിസോഡുമായി അടുത്ത ആഴ്ച കാണും വരെ എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.